എൻ്റെ കാഴ്ചയിൽ എഴുത്തുകാരൻ്റെ ഇൻറ്റഗ്രിറ്റി ഒരു കാലത്തും വിട്ടുകൊടുക്കാത്ത എൻ്റെ പ്രിയപ്പെട്ട എം ടി സാറിന് ജന്മദിനാശംസകൾ. അദ്ദേഹത്തിൻ്റെ എഴുത്ത് പുസ്തകങ്ങളിലൂടെ, പ്രത്യേകിച്ച് തിരക്കഥകൾ, ഡി സി പബ്ലിഷ് ചെയ്ത തിരക്കഥകളിലൂടെ വായിച്ചാണ് തിരക്കഥ എന്താണെന്ന് നമ്മളെല്ലാം പഠിക്കുന്നത്. ഞാൻ എന്നെപ്പോലൊരു ചലച്ചിത്ര വിദ്യാർത്ഥി പഠിക്കുന്നത്. അതിനകത്ത് ആ തിരക്കഥ വായിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ മുമ്പ് അദ്ദേഹം എഴുതിയിരിക്കുന്നൊരു ആമുഖമുണ്ട്. അതിനകത്ത് ആ കഥ വന്ന വഴി വഴിയെക്കുറിച്ച്, അതിൽ പലതും ചുറ്റുപാടിൽ നിന്ന് എങ്ങനെയാണ് കഥകൾ അദ്ദേഹം കണ്ടെത്തുന്നുള്ളൊരു ഒരു പാഠമാണ്. ആ ടെക്സ്റ്റ് ബുക്കാണ് ഇന്നും എന്നെപ്പോലുള്ള ചലച്ചിത്രകാരൻ, ഇന്നത്തെ ജനറേഷനുള്ള ഒരു ഒരു പക്ഷേ സിനിമാ വിദ്യാർത്ഥികളെന്ന് വിളിക്കാവുന്ന സംവിധായകർ കടമെടുത്തിരിക്കുന്നത്. എന്നെ എനിക്ക് എന്തുകൊണ്ട് ജയരാജ് സാറ് പറഞ്ഞ പോലെ ജയരാജ് സാറിന് കിട്ടിയ സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നില്ല. എന്നിലേക്ക് ഷെർലക്ക് വരികയായിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് എന്നെ ഷെർലക്ക് ചെയ്യാൻ സാറ് തിരഞ്ഞെടുത്തതെന്ന് എനിക്കിന്നും അറിയില്ല. സാറുമായി ചെലവഴിച്ച ആ സമയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എനിക്ക് ഇടപഴകാൻ പറ്റിയ ആ നിമിഷങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതായി ഞാൻ കാണുന്നു. പ്രത്യേകിച്ചും കേരളത്തിന് പുറത്ത് അധികം കഥകൾ അദ്ദേഹത്തിൻ്റെതായിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അതും ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹം സെറ്റ് ചെയ്തിരിക്കുന്നൊരു കഥ, അത് സംവിധാനം ചെയ്യാൻ എനിക്കൊരവസരം ലഭിച്ചു. അതിലും പ്രത്യേകമായിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയ ചില സംഭവങ്ങളിൽ വളരെ നർമ്മം നർമ്മം വളരെ സ്വതസിദ്ധമായ അദ്ദേഹത്തിൻ്റെ നർമ്മം കലർന്ന ഭാഷയിൽ എന്നോട് അതിൻ്റെ എന്താ പറയുന്നത്, അതിന് അതിന് ആ കഥ വന്ന വഴിയെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി sir, thank you so much. News വാല്യൂവിനും അശ്വതിക്കും ന്യൂസ് വാല്യൂയുടെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ നിർമ്മാതാക്കൾക്കും സരിഗമയ്ക്കും സീ ഫൈവിനും എൻ്റെ നന്ദി. Thank you.
എല്ലാവർക്കും നമസ്കാരം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എം ടി സാറിന് സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. Wishing you good health, happiness always. ഞാൻ മഹേഷിനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്നിവിടെ കേട്ട മലയാളം ഞാൻ അതിന് മാച്ച് ചെയ്യാൻ നോക്കിയ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. But I will try to make it as simple and as communicative as possible. വളരെയധികം um, അഭിമാനമുണ്ട് to be a part of this project. M T സാറിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ഇതിനു മുമ്പ് ഒരു പടം ചെയ്തിട്ടുണ്ട്, പഞ്ചാഗ്നി. ഡയറക്ടർ ഹരിഹരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് getting the opportunity to work with someone as talented as Mahesh Narayanan and to work with Fahadh Faasil. ചെറുപ്പത്തിലെ കണ്ട പരിചയമാണ് എനിക്ക് ഫഹദ്. സോ it was extremely, എന്താ പറയുക, വെരി ഹാർട്ട് വാർമിംഗ് എക്സ്പീരിയൻസ്. മഹേഷ് ഞാൻ എപ്പോഴും സെറ്റ് വിളിച്ചുകൊണ്ടിരുന്നത് സകലകല വല്ലഭനാണ്, because he was part of the D O P and the editing and the direction. But വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഉം, ഉം, ഒരു സ്ക്രിപ്റ്റാണ്. Fahad is playing the lead, and most importantly, the other lead is a പൂച്ച. പൂച്ചയാണ് ഇത് പടത്തിൻ്റെ ടൈറ്റിൽ തന്നെ, Sherlock. And but thank you once again, and again, once again, a huge thanks to M T sir um, for having all us, all of us on this um, platform. Uh, to have so many talented actors കൂടി ഇങ്ങനെ നമുക്ക് നിന്ന് ഒരു, it's almost like making a history, and I'm very, very honored to be a part of it. Thank you very much.
Thank you Nadia.
M T സാറിന് പിറന്നാൾ ആശംസ.
സുരഭിയും രണ്ടു വാക്ക് സംസാരിക്കേണ്ടതാണ്.
എല്ലാവർക്കും നമസ്കാരം. എം ടി സാറിന്റെ പിറന്നാളിൽ ഓളവും തീരവും എന്ന സിനിമയുടെ സമയത്തും അദ്ദേഹത്തോടൊപ്പം പിറന്നാൾ ആഘോഷിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഒൻപത് സിനിമകളിൽ രണ്ടെണ്ണത്തിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ നടി കൂടിയാണ് ഞാൻ. അതിന് പ്രിയൻ സാറിൻ്റെ അടുത്തും ജയരാജ് സാറിൻ്റെ അടുത്തുള്ള നന്ദിയും സ്നേഹവും ശിവ ചേച്ചി, സുധീരേട്ടൻ എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. ആ, ഈ രണ്ട് സിനിമയും കണ്ടിട്ടില്ല. പക്ഷെ പ്രിയൻ സാറ് അന്ന് വിളിച്ചിട്ട് ആ, ഫിലോമിന ചേച്ചി ചെയ്ത റോള് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ള ഇതേ നെഞ്ചെടുപ്പോട് കൂടിയിട്ടാണ് ആ സിനിമ ചെയ്ത് തീർത്തത്. ആ, അതൊക്കെ കാണാനുള്ള ആ, ആകാംക്ഷയിലാണ് ഞാനും. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരുന്നു. സന്തോഷം. അവസരം തന്ന എല്ലാവർക്കും നന്ദി. Thank you.